ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്‌ക്വാഡ് ചെങ്ങളായി പഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞ വ്യക്തികൾക്ക് പിഴ ചുമത്തി. ശുചിത്വ മാലിന്യ പരിപാലന രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്‌ക്വാഡ് ചെങ്ങളായി പഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ മാലിന്യം പൊതുസ്ഥലത്ത് തള്ളിയ വ്യക്തികൾക്ക് പിഴ ചുമത്തി. ചുഴലി കൊളത്തൂർ റോഡരികിൽ മാലിന്യം തള്ളിയതിന് പ്രദേശവാസികളായ അക്ഷയ് AK, Nayana എന്നിവർക്കാണ് 5000 രൂപ വീതം പിഴ ചുമത്തി നടപടി സ്വീകരിക്കാൻ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പഞ്ചായത്തിന് നിർദ്ദേശം നൽകിയത്. മാലിന്യ ചാക്കിൽ നിന്ന് വ്യക്തികളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ പാർസൽ കവർ, ആശുപത്രി രേഖകൾ സ്ക്വാഡ് കണ്ടെത്തി. മാലിന്യം അലക്ഷ്യമായി കൂട്ടിയിട്ടതിന് അമ്മോന്തലയിലെ ഗുഡ്വുഡ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിന് 5000 രൂപയും പ്ലാസ്റ്റിക് അടങ്ങിയ മാലിന്യം കൂട്ടിയിട്ട് കത്തിച്ചതിനും മലിനജലം തുറസായ സ്ഥലത്തേക്ക് ഒഴുക്കിവിട്ടതിനും തലക്കുളത്തെ ആകാശ് വുഡ് വർക്ക്സ് എന്ന സ്ഥാപനത്തിന് 20,000 രൂപയും പിഴ ചുമത്തി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf PP, squad അംഗം നിതിൻ വത്സലൻ, ചെങ്ങളായി പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ജിജോ ജോർജ് എന്നിവർ പങ്കെടുത്തു.